രണ്ടുപേരെ ക്രൂരമായി കൊന്ന chenthamara പിടിയിലായിട്ടും ഭയം വിട്ടുമാറാതെ നെന്മാറയിലെ ജനങ്ങൾ. പുറത്തിറങ്ങിയാൽ വീണ്ടും ആക്രമിക്കുമെന്ന് പേടിക്കുന്നതിനാൽ വീട് മാറാനൊരുങ്ങുകയാണ് ചെന്താമരയുടെ അയൽവാസി പുഷ്പ.
ഒരു മനുഷ്യനെ ഭയന്നു ജീവിക്കുന്നവരായി മാറിക്കഴിഞ്ഞു നെന്മാറ പോത്തുണ്ട് ഗ്രാമം. ജാമ്യത്തിലിറങ്ങിയ ശേഷം വീടിന് മുന്നിൽ വന്ന് കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയെന്ന് പുഷ്പ പറയുന്നത് കേട്ടാലറിയാം ചെന്താമര എത്ര ക്രൂരനായിരുന്നുവെന്ന്.
പെടുത്തി ഞാനിവിടെ പടി അടയ്ക്കുമ്പോൾ അയാൾ അവിടെ ഇരിക്കണ്ടല്ലോ. എന്നെ രാവിലെ എണീച്ച ഭീഷണി ഇങ്ങനെ ഇങ്ങനെ കത്തി കൊണ്ടും കാലും കൊണ്ടും കാണിച്ചു. ഞാൻ ഭീഷണി കൊണ്ടാണല്ലോ പോയത്. അയാൾ വന്നത് തൊട്ട് ഞാൻ ഇവരുടെ അടുത്ത് പോയി കൊടുത്തു മൂന്ന് പ്രാവശ്യം കംപ്ലൈൻറ്റും കൊണ്ട് പോയത്.
മകളുടെ പരീക്ഷ കഴിഞ്ഞാൽ നെന്മാറ വിട്ടുപോകും.
ഇപ്പം ഞങ്ങൾക്ക് പിന്നെ ഇനി എന്ത് സുരക്ഷിത പറഞ്ഞ് നോക്കുന്നത്? ഞങ്ങളിവിടെ ഇരിക്കില്ല, ഞങ്ങളെവിടെയെങ്കിലും പോയി. കുട്ടീൻ്റെ ഒന്നര മാസത്തെ പഠിപ്പുണ്ട്. ഞാൻ അനിയത്തിൻ്റെ അങ്ങോട്ട് കൊച്ചിനെയും കൊണ്ട് പിന്നെ അല്ലെങ്കിൽ എൻ്റെ ജീവനും പോയാൽ കുട്ടി അപ്പം പോവുകയാണ്.
വീട് വിട്ടു പോകാൻ തീരുമാനിച്ചു.
ഞങ്ങളിവിടെ ഇരിക്കില്ല, ഉപേക്ഷിക്കുകയാണ്.
ഈ നാട് ഉപേക്ഷിക്കുകയാണ്.
ഉപേക്ഷിക്കാതെ പറ്റില്ല. നീ എന്താ പറയുക?
ഇനിയെങ്കിലും പുറത്തിറങ്ങാത്ത വിധം ചെന്താമരയെ ജയിലിലടയ്ക്കണമെന്ന് വസന്തയും പറയുന്നു.
അവനിക്ക് എന്ത് ശിക്ഷ കൊടുക്കണം? ഞങ്ങളുടെ കൈ കൊടുത്താൽ കൊന്നു കൊടുക്കും. ഇല്ലെങ്കിൽ അവരെന്തെങ്കിലും ആയുഷ്കാലം മുഴുവനും അവന് വിധി കൽപ്പിച്ച് കൂട്ടിലിടണം, ചില്ലിക്കൂട്ടിലിടണം.
താനൊരു കടുവയാണെന്ന് സ്വയം കരുതിയാണ് ചെന്താമര ഓരോ നീക്കവും നടത്തിയതെന്ന എസ് പി അജിത് കുമാറിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ ചെന്താമര എത്രമാത്രം പകയോടെയാണ് കൃത്യങ്ങൾ ചെയ്തതെന്ന് വ്യക്തം.
He consider himself ഒരു സ്ട്രോങ് ടൈഗർ പോലെയാണ്. Is feeling that he is a tiger. So അങ്ങനെയാണെങ്കിൽ മറ്റാളുകൾക്ക് ഒരു he will be considering as down.
മൂന്ന് കൊല നടത്തിയിട്ടും ഒട്ടും കുറ്റബോധമില്ലെന്നാണ് ചെന്താമര പോലീസിനോട് പറഞ്ഞത്. MediaOne Palakkad.